ഓക്കെ ചില കുട്ടീസ്, ബോർഡിങ് ആയി. ഇനി ഇതാ പോയി. നല്ല മഴ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുന്നറിയില്ല. ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന സമയത്ത് മഴ പെയ്യും. നല്ല മഴയുണ്ട്.
രണ്ട് ഇവിടെ ഇത് വന്നില്ല. ഈ പത്ത് പതിനാല് വന്നിട്ടുണ്ട്. അത് വെച്ചല്ല.
ഹലോ ചില കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രയിലാണ്. യാത്ര യാത്രയ്ക്ക് വേണ്ടി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ക്യാബ് ബുക്ക് ചെയ്യണം, ബാക്കിയെല്ലാം ഓക്കെ. വിശപ്പില്ല, അതുകൊണ്ട് സമയം ഇപ്പോൾ ഒന്നേ ഇരുപത്തഞ്ച്. വിശപ്പില്ല. അപ്പോൾ നോക്കട്ടെ എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ രാവിലെ പപ്പായ കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്ന് എത്ര ഡേറ്റാണെന്നറിയോ? ആ ഓക്കെ, ഡേറ്റൊക്കെ അവിടെ കിടക്കട്ടെ അല്ലേ. അപ്പോൾ ഈ വർഷത്തെ എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റ് യാത്രയാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫ്ലൈറ്റ് യാത്രയായി പോയി. അത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ എൻ്റെ എന്താ പറയുക രണ്ടാമത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയാണ്. അപ്പോൾ ആ ഞാൻ പോകുന്ന വഴി എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ പറ്റുന്ന വീഡിയോസുകളൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എടുത്ത് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാം. എന്താണ്, ഏതാണ്, എങ്ങനെയാണ്, എന്തിനാണെന്നൊക്കെ ഉള്ളത് ഞാൻ ഒന്നുമില്ലയോ പോകുന്ന വഴിയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഇല്ലെങ്കിൽ പോയി വന്നതിന് ശേഷമേ ഈ വീഡിയോയിൽ കൂടെ ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തിനാ പോയത് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അഞ്ചേ കാൽ, അഞ്ചരയ്ക്കാണ് ഫ്ലൈറ്റ്, പക്ഷേ അഞ്ചേ കാലിനാണ്. ടൈം ഒന്ന് ഫാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ചേ പതിനഞ്ചിന്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോവാൻ നേരത്തെ എന്തിനാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് ഭയങ്കര ട്രാഫിക് ആയിരിക്കും. ഇപ്പോൾ മെട്രോ വർക്ക് നടക്കുമ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. പിന്നെ എയർപോർട്ടിൽ പോയിട്ട് വെയിറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും എയർപോർട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പോയി വെയിറ്റ് ചെയ്യും. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒരിക്കലും ഞാൻ ബാഗ് എത്ര തന്നെ ഉണ്ടെങ്കിലും രണ്ട് ഡ്രസ്സാണെങ്കിലും ഞാൻ ഹാൻഡ് ലഗേജ് കൊണ്ടുപോകില്ല. ഞാൻ അവിടെ പോയി ലഗേജിലിട്ട് വെയിറ്റ് ചെയ്യും. അതാണ് എൻ്റെ സ്വഭാവം. അതെന്താണെന്നറിയില്ല, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് പറയണം കേട്ടോ. പക്ഷേ നമ്മൾ അവിടെ ഇറങ്ങുമ്പോഴും എന്താ പറയുക, ഫ്ലൈറ്റ് ലാൻഡ് ആയി കഴിഞ്ഞ് പിന്നെ ബാഗ് എടുക്കാൻ വേണ്ടി കുറച്ച് ഒരു രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് കുഴപ്പമില്ല, അത് ഞാൻ അങ്ങനെ ഇതാക്കി പോകും. അതുകൊണ്ട് ഞാൻ അധികം അത്ര വലിയ ധൃതി ഇതാക്കിയിട്ട് നമുക്കവിടെ വന്ന് നിൽക്കുന്ന ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ. അപ്പോൾ ബാഗ് നമുക്ക് എന്താ പറയുക, ബോർഡിങ് പാസ് ഒക്കെ എടുക്കാനൊക്കെ അവിടെ പോകുമ്പോഴൊക്കെ കുറച്ച് സമയമാവുമല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം കൊണ്ടും കൊണ്ട് ഞാൻ നേരത്തെ എപ്പോഴും പോയി ഇതാവാറുണ്ട്. രേണു ചോദിക്കും, നീ എന്തിനാ അത്ര നേരത്തെ പോകണമെന്ന്. ഞാൻ പറയാ, നീ ഒന്നും മിണ്ടാണ്ടിരിക്കണേ. അപ്പം ഞാൻ പറഞ്ഞു, ആ പക്ഷേ ഹെയറിൽ ഹെയർ സ്റ്റൈൽ ഞാൻ ഇങ്ങനെ കെട്ടിട്ടുണ്ട്, എനിക്ക് കൂട്ടി വാരി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ
ഉം, ഇല്ല, ഇപ്പൊ സമയം ഒന്നര ആയുള്ളൂ. അതുകൊണ്ട് അവിടെ പോയിട്ട് വ- ഒന്നിച്ചൊരു കെട്ട് കെട്ടില് കെട്ടാ.
അല്ല ഇവിടുന്ന് തന്നെ ചിലപ്പോൾ കെട്ടും. കെട്ടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എന്താടാ ഇത് എന്ന് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്? ലുക്ക് കൊള്ളാല, ലുക്ക് ലുക്ക് വലിയ ലുക്കൊന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്താ ചെയ്യുക, ഞാനിങ്ങനെ അങ്ങനെ പുറത്ത് പോവാറില്ല കേട്ടോ.
അതെ.
ത്രെഡ് പോലും ചെയ്തിട്ടില്ല.
അതെ.
അപ്പം അങ്ങനെ ജന നാട്ടിൽ പോകുമ്പോൾ ചെയ്താണ് കഴിഞ്ഞതിൽ, പിന്നെ ചെയ്തിട്ടില്ല. ഡിസംബർ ലാസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ ലുക്കൊക്കെ മതി. ഇനി നമുക്ക് ക്യാബ് ബുക്ക് ചെയ്യാം. ക്യാബ് ബുക്ക് ചെയ്തിട്ട് പോകുന്ന വഴിക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എന്താന്ന് കാര്യം നിങ്ങൾക്ക് വന്നിട്ട് പറയാം. ഓക്കെ, അതന്നെ. എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? എങ്ങനെയുണ്ട്? ഇത് നാട്ടിൽ നിന്ന് എടുത്തതാണ് ഈ ടോപ്പ്. വെബ്സൈറ്റ് നന്നായിട്ടില്ലേ? ഞാൻ ഫസ്റ്റ് ഒരു പിങ്കാ ഇട്ടത്, പിന്നെ എനിക്ക് രണ്ടും കൂടെ ഒരു കൺഫ്യൂഷൻ, അതുകൊണ്ട് പിന്നെ ഇത് മാറ്റിയിട്ട് എങ്ങനെ ഇട്ടു. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? വലിയ ലുക്കൊന്നും ഇല്ല, എന്നാലും പോയിട്ട് വരാം. ഓക്കെ ഓക്കെ ചെല്ലക്കുട്ടീസ്, ബാഗൊക്കെ എടുക്കണം, ചാർജർ മൊബൈൽ ഒന്ന് ചാർജ് ചെയ്താൽ ഇത്ര ലൂസായിരിക്കണേ.
ഓക്കെ.
ഓക്കെ ചെല്ലക്കുട്ടീസ്, അപ്പം ഞാൻ ക്യാബ് വന്നു, പോയിട്ട് വരട്ടെ.
താഴെ വേണ്ട, അങ്ങോട്ട് നോക്കി നടക്കും. ഞാൻ പിടിക്കണോ? ഏ, പിടിക്കണോ കുട്ടി?
വെയിറ്റ് ഒന്നും ഇല്ലേ?
അതെയോ?
അവര് വിചാരിക്കുന്നത് എന്തിനാ ഇത് ലഗേജിൽ ഇടുന്നതെന്ന്.
ഒന്നും മ- മറന്നിട്ടില്ലല്ലോ കുട്ടിയെ.
വണ്ടിക്കാരൻ ദേഷ്യപ്പെട്ട് പോയാ. അപ്പൊ ഗായ്സ്, നമുക്ക് പോകുന്ന വഴി കാണാം ഗായ്സ്.
വണ്ടിക്കാരൻ പോയോ? അയ്യോ, ഒരു മിനിറ്റ്, വീഡിയോ ശരിയായില്ല. വണ്ടിയുടെ ഒ ടി പി നോക്കി നോക്കിയിട്ട് ഞങ്ങൾ പോ.
എങ്ങനെയുണ്ട് എന്റെ ലുക്ക്? കൊള്ളാവോ? അമേരിക്ക വരെ പോയിട്ട് വരാം.
ക്ലിയർ അടിക്കണോ? റെഡ് ടാക്സിയിലാണ് പോണു നീ. ഇല്ലപ്പാ.
അങ്ങനെ ചില കുട്ടീസ് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടോ. എനിക്ക് വരുന്ന വഴി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നിങ്ങൾ ഒരുപാട് കണ്ട റോഡൊക്കെ ആയിരിക്കാം, എന്നാലും ചെറുതായിട്ട് എപ്പോഴും ഞാൻ എടുക്കുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഒന്നും എടുത്തില്ല. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഏട്ടനായിട്ട് സംസാരിച്ചു, രേണുവാണ് സംസാരിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു ക്യാബിൽ കയറിയിട്ട് വിളിക്കണം പറഞ്ഞപ്പോൾ അങ്ങനെയും ഞാൻ ക്യാബിൽ കയറി വിളിച്ചതാണ്. പിന്നെ ഇവിടെ എത്തുമ്പോഴാണ് കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ എയർപോർട്ടിൽ എത്തിയത് പോലും അറിഞ്ഞില്ല കേട്ടോ. എത്ര പെട്ടെന്ന് എയർപോർട്ടിൽ എത്തിയോന്ന് ഞാൻ വിചാരിച്ചു. കാരണം അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സംസാരങ്ങൾ നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ എയർപോർട്ടിൽ എത്തിയത് ഞാൻ അറിഞ്ഞില്ല. എയർപോർട്ട് എത്താറാകുമ്പോൾ അണ്ണൻ ചോദിച്ചു ടെർമിനൽ വണ്ണല്ലേ? അപ്പോഴാണ് ഏട്ടനോട് പറഞ്ഞത് ഏട്ടാ എയർപോർട്ട് എത്തി, എത്താറായി. അപ്പോൾ എത്തിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കട്ടെ പറഞ്ഞു. അങ്ങനെയാണ് കോൾ കട്ട് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ എയർപോർട്ട് എത്തിയ സംഭവം ഞാൻ അറിഞ്ഞില്ല ചെല്ലക്കുട്ടീസ്. അങ്ങനെ നമ്മുടെ ടെർമിനൽ വൺ ആണ് കേട്ടോ. എപ്പോഴും എയർപോർട്ടിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും നേരത്തെ മാക്സിമം എപ്പോഴും രണ്ട് മണിക്കൂർ മുന്നേ ഒരേ ഒരു ടൈം മാത്രമേ എനിക്ക് ബോർഡിങ് ആയ ആ ഒരു സിറ്റുവേഷനിൽ പോകാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാത്ത സിറ്റുവേഷൻസിൽ എപ്പോഴും ഞാൻ എപ്പോഴും നേരത്തെ രണ്ട് മണിക്കൂർ മുന്നേ ഞാൻ അവിടെ എത്തുന്ന ഒരാളാണ് കേട്ടോ. കാരണം ഞാൻ ബാഗ് ചെക്കിങ്ങിലാണ് ഇടുക. അപ്പോൾ അതുകൊണ്ട് ഹാൻഡ് ലഗേജ് ഞാൻ എപ്പോഴും കൊണ്ടുപോകാറില്ല. എന്തോ അത് എനിക്കതിനോട് വലിയ താല്പര്യമില്ല. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എടുത്തിട്ട് പോകാറില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും ഞാൻ അവിടെ ലഗേജിലിട്ടിട്ട് ഞാൻ പോകത്തുള്ളൂ കേട്ടോ. പിന്നെ എയർപോർട്ടിൽ ഇപ്പോൾ ജോലി നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റത്തെ എയർപോർട്ടും ഇപ്പോഴത്തെയും കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം അറിയാമല്ലോ. ഒരുപാട് ജോലികൾ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചെന്നൈ എയർപോർട്ടിൽ കേട്ടോ. അപ്പോൾ എയർപോർട്ടിൽ പോകുന്നവർ എപ്പോഴും നേരത്തെ പോകാമെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മളവിടെ പോയി ടെൻഷൻ അടിച്ച് അയ്യോ ട്രാഫിക്ക്, അടുത്ത കാർ മൂവ് ചെയ്യുമോ, അതിന് വേണം നമ്മുടെ കാർ മൂവ് ആവാനൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ആ ടെൻഷനൊന്നും അടിക്കാതിരിക്കാനാണെങ്കിൽ നമ്മൾ നേരത്തെ പോയിട്ട് വീട്ടിൽ നിന്ന് എന്താ റെഡിയായി പോകുന്നതല്ലേ നല്ലത്. ഏറ്റവും ബെറ്റർ അതായിരിക്കും. കാരണം നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, അയ്യോ എന്താണ് എങ്ങനെയാണ് അതിനുള്ളിൽ എത്തുമോ എന്ന്. അപ്പോൾ ആ ഒരു ടെൻഷൻ അടിക്കാതിരിക്കാൻ ഞാൻ എപ്പോഴും നേരത്തെ പോവാറ്. നിങ്ങൾ എത്ര പേരിങ്ങനെ നേരത്തെ പോവാറുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്കൊരു ടെൻഷനും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ടെർമിനൽ വൺ ആണ് നമ്മുടെ കേട്ടോ. അങ്ങനെ നമ്മൾ ബോർഡിംഗ് ബസ് എടുത്തു, ബാഗൊക്കെ ചെക്കിങ്ങിൽ ഇട്ടു. ഇനി നമുക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എടുക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ എടുത്ത് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളെയും ഈ യാത്രയിലോട്ട് ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് ഒരുമിച്ച് അങ്ങ് യാത്ര പോവാം. അങ്ങനെ നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ലൈവൊക്കെ ഇട്ടു. അതിനുശേഷമാണ് ഞാൻ അവിടെ പോയി വന്നതിന് ശേഷമല്ലേ ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരെയും നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ ക്ഷണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, ഈ യാത്രയിൽ കൂടാം. അപ്പോൾ നമ്മുടെ കൂടെ നിങ്ങളും ട്രാവൽ ചെയ്യുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ഉറപ്പായിട്ടും പറയണം. അങ്ങനെ ഏകദേശം നമ്മൾ എന്താ പറയുക, ബോർഡിങ് ആവേണ്ട ഒരു സമയമായി കഴിഞ്ഞു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇന്നൊരു ചെറിയ മഴ. ആ ചേച്ചി അവിടെ ഇങ്ങനെ എന്തോ നോക്കി നിൽക്കുന്നു. എന്ത് നോക്കി നിൽക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു അപ്പുറത്ത് നിന്ന് ആരെങ്കിലും ഫോട്ടോ എടുക്കണ്ടോ എന്ന് വിചാരിച്ചു. പക്ഷെ അപ്പുറത്ത് കൂടെ പോയി നോക്കുമ്പോൾ ചേച്ചി അവിടെ ഒറ്റയ്ക്ക് എന്തോ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ ശരിക്കും വിചാരിച്ചു ചേച്ചി പോസ് കൊടുത്ത് നിൽക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ആരോ ഫോട്ടോ എടുക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എത്ര പേർക്ക് അങ്ങനെ തോന്നുന്നുണ്ട്? അപ്പോൾ നോക്കിയപ്പോൾ ലാസ്റ്റ് അങ്ങനെയൊന്നുമല്ല, ചേച്ചി എന്തോ ആലോചിച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ ചായ കുടിച്ചാലോ എന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചത് പപ്പായയാണ് ഒരു കപ്പ്. പിന്നെ ഒന്നും കഴിച്ചില്ല. ഒന്നാമത് എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചായയുടെ സമയം, പക്ഷേ ഇത് കഴിഞ്ഞാണ് ഞാൻ പോയത്. പക്ഷേ അതിന് ശേഷമാണ് ആലോചിച്ചത്, വെറുതെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തൊരു ചായ കുടിക്കണോ? വെളിയിൽ പോയാൽ നമുക്ക് വെറും ഇരുപത് രൂപ, മാക്സിമം പോയാൽ ഒരു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഇരുപത്, ആ ഒരു ഇതുള്ള ചായ വെറുതെ എന്തിനാ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കുടിക്കണേന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതെന്ന് തന്നെ ഞാൻ ആ ചായ കുടിച്ചില്ല ചില കുട്ടീസ്. പക്ഷെ കുടിക്കണമായിരുന്നു, കാരണം എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്താണ്, എനിക്ക് പ്രത്യേകിച്ച് രാവിലെയും വൈകിട്ടും ചായ കിട്ടിയില്ലെങ്കിൽ, ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഞാനിരിക്കും, പക്ഷെ ചായ കുടിക്കാതെ എന്നെ കൂടെ ഇരിക്കാൻ പറ്റൂല. പക്ഷെ എന്തോ ഞാൻ കുടിച്ചില്ല കേട്ടോ. വെറുതെ നമ്മൾ പൈസ എന്തിനാ കളയുന്നേ, അതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. അങ്ങനെ ഇരുന്നൂറ്റമ്പത് രൂപ അവർക്ക് നമുക്ക് കൊടുക്കണ്ട അല്ലേ. ഓക്കെ, എന്നെപ്പോലെ എത്ര പേര് അങ്ങനെ തിങ്ക് ചെയ്യാറുണ്ട്? ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ തിങ്ക് ചെയ്യാറുണ്ടോ, കാരണം പൈസയുടെ വില നല്ലപോലെ അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് മാക്സിമം ഞാൻ അങ്ങനെ കുടിക്കാറില്ല.
ഓക്കെ, ചില കുട്ടീസ് ബോർഡിങ് ആയി. ഇനി ഇതാ പോയി. നല്ല മഴ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യുന്നറിയില്ല. ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരുന്ന സമയത്ത് മഴ പെയ്യും. നല്ല മഴയുണ്ട്. കാണിച്ചു തരട്ടെ ഒരു മിനിറ്റ്. ഓ, മഴ പെയ്യുന്നു ചെല്ലക്കുട്ടീസ്.
ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു മഴ പെയ്യുമെന്ന്. അവർ പറഞ്ഞ പോലെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്താണ് ഈശ്വര ഇങ്ങനെ മഴ പെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. അറിയത്തില്ല എന്താണെന്ന് അറിഞ്ഞൂടാ, മഴ പെയ്യുന്നുണ്ട്. ഞാൻ എന്തോ പറഞ്ഞു, പക്ഷെ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് ഞാനത് ഇതായതാണ് കേട്ടോ, വോയിസ് ഓവർ കൊടുത്തതാണേ. അങ്ങനെ നമ്മളിപ്പോൾ എന്താ പറയുക, ബോർഡിങ്ങിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ചെല്ലക്കുട്ടീസ്. ഈ ഫ്ലൈറ്റാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, എല്ലാവരും മഴ നോക്കി രസിക്കുകയായിരുന്നു. എന്താണോ എന്തോ ഇങ്ങനൊരു കാറ്റും മഴയും വരാൻ കാരണം ദൈവത്തിനറിയാം.
വീഡിയോ ഓൺ ചെയ്തപ്പോൾ അപ്പുറത്തിരിക്കുന്ന ബ്രദർ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്താണോ നോക്കിയത് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും ഓക്കെ. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ സീറ്റിലൊക്കെ ഇരുന്നു. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാൻ പോകുന്നു. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആവാൻ പോകുന്നു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കിന്നൊരു കുഞ്ഞു പേടി ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നു എയർ ഇന്ത്യയുടെ ആ ഒരു പ്രശ്നമൊക്കെ കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് ഞാൻ പോവുകയല്ലേ, അതുകൊണ്ടാണെന്നുള്ള. അല്ലാതെയൊന്നും എനിക്കങ്ങനെ പേടി, ഫസ്റ്റ് പലരും പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ആദ്യത്തെ യാത്ര രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ ഒരു പേടിയായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ രേണുവും കുഞ്ഞുങ്ങളെയും കൂടി ഞാൻ ട്രിവാൻഡ്രം പോയപ്പോഴും അവരോട് ചോദിച്ചു, അവർക്കും അതൊരു വലിയ ഫീലായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം, അത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അറിയത്തില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ സിറ്റുവേഷൻ ആയിരിക്കും. ചിലവർക്ക് ഇങ്ങനെ കാതടയ്ക്കും. പക്ഷെ ഞാൻ ഇന്ന് വരെ എയർബഡ്സോ അല്ലെങ്കിൽ പഞ്ഞിയോ ഒന്നും കാതിൽ വെക്കാറില്ല. എനിക്ക് അങ്ങനത്തെ പ്രോബ്ലം ഇതുവരെ വന്നിട്ടുമില്ല കേട്ടോ. എന്തോ അറിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഫ്ലൈറ്റ് അങ്ങ് ടേക്ക് ഓഫ് ആവാൻ പോവുക കേട്ടോ. ചെല്ലക്കുട്ടീസ് ടേക്ക് ഓഫ് ആയി. അപ്പോൾ നമ്മുടെ അടുത്തൊരു ആൻറ്റിയും മോളും ഉണ്ട് കേട്ടോ. അവർ നല്ല ഉറക്കമാണ്. കയറിയത് എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ട്രാവലിലൊന്നും ഉറക്കം അത്ര പറ്റത്തില്ല. കാരണം അത്രത്തോളം ടയേർഡാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ കണ്ണെങ്ങാനും അടച്ചു പോകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ആൻറ്റി കുറേ നേരത്തിന് ശേഷം എന്നോട് ചോദിച്ചു കേട്ടോ, എവിടെയോ കണ്ടൊരു പരിചയമുണ്ട്, എന്ത് ചെയ്യുന്നു, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ മോഡലിങ് ആക്ടിങ് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ കുഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു ആ ഓക്കെ, ഞാൻ എവിടെയോ കണ്ട നല്ലൊരു പരിചയമുണ്ട് എന്ന് പറഞ്ഞു. നല്ല രസമില്ലേ കാണാൻ? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു മഴയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇത് ഭയങ്കര രസമായിരിക്കുമല്ലോ. നമ്മളുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ട് ഒരു സൺസെറ്റിൻ്റെ ഒരു സമയം. ഓ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഇതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു മഴയായതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്നാണ്. അങ്ങനെ കണ്ണടച്ച് തുറന്നെന്ന് പറഞ്ഞ പോലെയായി നമ്മളിതാ കോയമ്പത്തൂർ ലാൻഡിങ്ങും ആയി കേട്ടോ. എന്ത് രസമാണ് കാണാൻ അല്ലേ, നല്ല രസമല്ലേ കാണാൻ. നമ്മുടെ ബാക്കിൽ തൊട്ടുള്ള ചേട്ടന്മാർ പറയുമായിരുന്നു, ഇതാ കാണുന്ന കണ്ടോ ലീ മെറേഡിയൻ, ഇതാ കാണുന്ന കണ്ടോ അത്, അങ്ങനെയൊക്കെ കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. നല്ല രസമല്ലേ കാണാൻ. കോയമ്പത്തൂർ ഒരു പ്രത്യേക ഫീലാണ്. എനിക്ക് ചെന്നൈയാണോ കോയമ്പത്തൂരാണോ അധികം ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കോയമ്പത്തൂരാണെന്ന് കേട്ടോ. അതെന്താണെന്നറിയില്ല, പാലക്കാട് തൊട്ടപ്പുറത്തുള്ളതുകൊണ്ടായിരിക്കാം മേ ബി, അല്ലേ? ആണ്, ഓക്കെ. പിന്നെ അതുമല്ല അവിടുത്തെ ക്ലൈമറ്റ്, വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. കാരണം ക്ലൈമറ്റ് നമ്മുടെ എന്താ കേരളത്തിൻ്റെ ഒരു ക്ലൈമറ്റാണ് കോയമ്പത്തൂർ. വലിയ ചൂട്, ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം വലിയ ചൂട്, അത്രയ്ക്ക് ചൂട് അവിടെ കോയമ്പത്തൂർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതുകൊണ്ടാണോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോയമ്പത്തൂർ. പിന്നെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ചെന്നൈയെക്കാട്ടിലും വലിയൊരു സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കോയമ്പത്തൂർ. അത് ഞാൻ പറഞ്ഞറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും പല വീഡിയോകളിലും പലതും ന്യൂസുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവാം അല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ സേഫായിട്ട് എന്താ പറയുക ലാൻഡായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ റൺവേ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് ഫ്ലൈറ്റുകളുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്.
എന്താ പറയുക, ചില ആൾക്കാർക്ക് ടേക്ക് ഓഫ് ആകുമ്പോഴും ടേക്ക് ഓഫ് ആകുമ്പോഴും ലാൻഡിങ് ആകുമ്പോഴും ചിലപ്പോൾ പേടി വരാറുണ്ടല്ലേ. അത് മാക്സിമം എല്ലാവർക്കും ആ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു. കാരണം അപ്പോഴായിരിക്കും നമ്മളുടെ സേഫ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്, ടേക്ക് ഓഫ് ആയാലും ലാൻഡിങ് ആകുമ്പോഴും. അതങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു യാത്രയൊക്കെ, നല്ലൊരു യാത്രയായിരുന്നു. സേഫായിട്ട് തന്നെ നമ്മൾ ലാൻഡായി. തലവേദന എടുക്കുന്നുണ്ട്, അത് ചായ കുടിക്കാത്തതിൻ്റെതാണ്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കണ്ടോ, ചായ കുടിക്കാത്തതിൻ്റെയാ തോന്നുന്നു കേട്ടോ. ചായ ഇനി പോയി കഴിഞ്ഞാൽ ഒന്ന് ചായ, നല്ലൊരു സ്ട്രോങ് ചായ കുടിച്ചാൽ തലവേദനയൊക്കെ പമ്പ കിടക്കും. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഇപ്പം സമയം ഒരു ആറര കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസം. നമ്മളിതാ വേറെ ട്രാക്കിലൂടെ വേറെ റൺവേയിലൂടെ വേറെ റൺവേയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രാക്ക് നിങ്ങളൊന്നും പറ വിചാരിക്കരുത്. ശരി പോട്ടെ, ക്ഷമിച്ചേക്ക് കേട്ടോ. അങ്ങനെ റൺവേ കൂടെ നമ്മൾ അടുത്ത റൺവേയിലൂടെ കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ ക്ലൈമറ്റ് കാണാൻ, നല്ല രസമാണ്. കോയമ്പത്തൂർ പ്രത്യേകിച്ച് ഒരു നല്ല ഇതാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എന്താണ് ഇനി നമുക്ക് ബാഗ് എടുക്കണം, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ കോയമ്പത്തൂർ എത്തി.
ഇവിടെ ഇത് വന്നില്ല. ഈ പത്ത് പതിനാല് വന്നില്ല. അത് വെച്ചല്ലേ.
അങ്ങനെ നമ്മുടെ ബാഗ് വരുന്നത് ബെൽറ്റ് നമ്പർ ത്രീയിലാണ് കേട്ടോ. ഇനി പോയി ബാഗ് എടുക്കുക. ബാഗ് എടുത്തിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് ചെല്ലാം. ഫസ്റ്റ് തന്നെ എനിക്കൊരു ചായ കുടിക്കണം, എന്നാലേ ഞാൻ ഉഷാറാവുള്ളൂ ചെല്ലക്കുട്ടി. അങ്ങനെ നമ്മുടെ എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ പുറത്തോട്ട് ചെല്ലട്ടെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you ഉമ്മാ.